ഈ കുപ്പി കണ്ടില്ലേ, ഇത് നമുക്കിപ്പം പുഴയിൽ നിന്ന് കിട്ടിയാണ്. ഇന്നലെ ഞായറാഴ്ചയായിട്ട് ഏതോ ടൂറിസ്റ്റ് ചങ്ങാതി വന്നിട്ട് ഇവിടെ വന്ന് വെള്ളം അടിച്ചിട്ട് പോയാണ്. നമുക്കറിയാം വേസ്റ്റ് ഇടുന്നത് രണ്ടായിരത്തഞ്ഞൂറ് അയ്യായിരം ഒക്കെ പിഴ കിട്ടുന്ന കേസാണ്. പക്ഷേ പോലീസ് കേസെടുക്കണമെങ്കിൽ നിങ്ങളൊരു വീഡിയോ പ്രൂഫ് എന്തെങ്കിലുമൊക്കെ സബ്മിറ്റ് ചെയ്താലേ അവർ കേസെടുക്കാറുള്ളൂ. പക്ഷേ ഈ ഒരൊറ്റ കുപ്പിയിൽ നിന്ന് ഇതിവിടെ കൊണ്ടിട്ടവനെ നമുക്ക് കണ്ടുപിടിക്കാമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതിനകത്ത് ഒരുപാട് ഫിംഗർ പ്രിൻറ്റ്സ് ഇപ്പം വന്നിട്ടുണ്ടാവും. ഞാനിവിടെ നെക്കിലാണ് പിടിച്ചത്, എൻ്റെ ഫിംഗർ പ്രിൻറ്റും അവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഫിംഗർ പ്രിൻറ്റ് ലിഫ്റ്റ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പക്ഷേ സിനിമയിൽ അവരൊരു ടവലൊക്കെ വെച്ചിട്ട് ഇതിങ്ങനെ കൂട്ടിപ്പിടിക്കുന്ന കണ്ടില്ലേ, പക്ഷെ അത് ഏറ്റവും വലിയ മണ്ടത്തരാണ്. കാരണം ഫിംഗർ പ്രിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിങ്കല്ലൊന്നുമല്ല, അത് ഭയങ്കര ഫ്രജൈലായിട്ടുള്ള ഒരു സാധനമാണ്. അത് നമ്മളിങ്ങനെ ടവലൊക്കെ കൂട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ അത് പോകും. ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഈ ബിയർ ബോട്ടിൽ കൈ കൊണ്ട് പിടിക്കുന്ന ആ ഭാഗത്തുള്ള ഫിംഗർ പ്രിൻറ്റ്സ് ലിഫ്റ്റ് ചെയ്യാനാണ് നോക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ബേബി പൗഡറാണ്. പിന്നെ ഒരു ബ്രഷിന് പകരം നമുക്ക് ബ്രഷ് ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ മൈക്കിൻ്റെ ഡെഡ് കാറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ബേബി പൗഡർ മെല്ലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ആദ്യം തന്നെ. എന്നിട്ട് നമ്മുടെ ഡെഡ് കാറ്റ് കൊണ്ട് ഞാൻ നൈസായിട്ട് ഇതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പ്രോസസ്സ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ഊതിക്കളയാം. ഇപ്പോൾ കണ്ടില്ലേ ഇതിലൊരു ഫിംഗർ പ്രിൻറ്റ് തെളിഞ്ഞു വന്നത്. ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുന്ന പ്രിൻസ് ഒരു സെല്ലോ ടേപ്പ് ഒട്ടിച്ച് അത് പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് അത് പകർത്താൻ പറ്റും. ഇത് വെച്ചിട്ട് എങ്ങനെ കള്ളനെ പിടിക്കാന്നായിരിക്കും. പോലീസുകാർക്ക് എന്തായാലും ആധാർ രജിസ്ട്രിയിലൊക്കെ എന്തായാലും പിടിപാടുണ്ടാകും. അപ്പോൾ ഈ ഇമേജ് വെച്ചിട്ടൊന്ന് റിവേഴ്സ് ഇമേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചെയ്താരാന്ന് കറക്റ്റ് മനസ്സിലാക്കാൻ അവർക്ക് പറ്റും. ഇത് വലിയ ആനക്കാര്യമൊന്നുമല്ല, ഫോറൻസിക്കിൻ്റെ സെപ്പറേറ്റ് ടീമൊന്നും വരണ്ട. ഓരോ സെഷനിലും ഒരു പോലീസുകാരൻ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വേസ്റ്റ് ഇടുന്ന പ്രശ്നം നമുക്ക് നാട്ടിൽ നിന്നേ ഒഴിവാക്കാൻ പറ്റും.